നിമിഷം മതി. എൻ്റെ അടുത്ത് ആൾക്കാർ പറയുന്നുണ്ട്, നിന്റെ വീഡിയോസ് ചെയ്യണവരുടെയൊക്കെ ചാനൽ റിപ്പോർട്ട് അടിക്കുക, നീ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്.
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? അതൊക്കെ പോട്ടെ, ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ട് ഞാൻ ആദ്യം എനിക്ക് മനസ്സിലായില്ല ഇതെന്താ പറയണമെന്ന്. അപ്പോൾ കേട്ട് നോക്കിയപ്പോൾ സെയിം എൻ്റെ അതേ അവസ്ഥ, എൻ്റെ അതേ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ അതേ അതിൽ തന്നെയാണ് ഇത് പറയുന്നത്. വ്യക്തമായിട്ട് ആളുടെ പേരോ ചാനലിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല. പകരം സെയിം ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ കണ്ടൻറ്റിൻ്റെ വിവരങ്ങളും മറ്റുള്ളതും. പറച്ചിൽ വരുന്നത് റിപ്പോർട്ട് അടിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളെ യൂട്യൂബിലൊരു റിപ്പോർട്ടർ ദാദ വന്നിട്ടുണ്ട്. ദാദല്ല ദാദി. അപ്പോൾ ഈ ദാദിക്ക്, അതായത് ഈ ദാദിക്ക് ഇപ്പോൾ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മാത്രം വിലസാൻ പാടുള്ളൂ, മറ്റുള്ളവരൊന്നും നിൻ്റെ വീഡിയോ എടുത്ത് ചെയ്യരുത്, അവരൊക്കെ ഭീഷണിപ്പെടുത്താം. എൻ്റെ ബാക്കിൽ 80, 100, 200ഒക്കെ ആൾക്കാരുകൾ, 10, 50 എന്നാ പറഞ്ഞത്, 80ഒക്കെ മേലൊക്കെ എത്തിക്കുന്നു. ചിലപ്പം 1000, 2000, 3000, 4000 ഒക്കെ ആൾക്കാർ എൻ്റെ ബാക്കിലുണ്ട്. അവരെ കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞ മാതിരി അവരൊക്കെ ഉണ്ട് എനിക്കെതിരായിട്ട് എൻ്റെ വീഡിയോ എടുത്തിട്ട് ആര് ചെയ്യുന്നോ അവർക്ക് ഞാൻ റിപ്പോർട്ട് അടിക്കും. അങ്ങനെയാണ് ഈ ദാദി പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കണം. ഒരു പാവം ഒരു സ്ത്രീയാണ്. ആ സ്ത്രീൻ്റെ കരച്ചിൽ കേട്ടു, അത് കരയാണ് വീഡിയോയിൽ വന്നിട്ട്. അതിന് വിഷമം, അതതിൻ്റെ 3 മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് അത് വന്നിട്ടുള്ളത്. അത് 3 മക്കളെ പോറ്റാനല്ല, എൻ്റെ ഒരു വീട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ പറയും. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും അല്ലേ? പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ യൂട്യൂബിൽ കൂടെ മറ്റുള്ളവർ അത് വീഡിയോ എടുത്തിട്ട് അത് അതിന് റിയാക്ഷനായിട്ട് മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. ടി ടി ഫാമിലി ഇത്ര വലിയ സബുള്ള ടീമാണ് ടി ടി ഫാമിലി അല്ലേ? അവരെ സ്റ്റോറി ഷെഫീൻ്റെ സെമിനി ചെയ്യാത്ത യൂട്യൂബേഴ്സ് വളരെ ചുരുക്കമായിരിക്കും. അവരെ സ്റ്റോറി, അവരെ പിന്നെ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ചെയ്യാത്ത യൂട്യൂബേഴ്സ് വളരെ ചുരുക്കമായിരിക്കും. അവരെന്തെങ്കിലും റിയാക്ഷൻ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അവരാരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? അവർ ചിലപ്പം അവർക്ക് എതിരായിട്ട് വല്ല രീതിയിൽ കൂടെ റോസ്റ്റ് ചെയ്തിട്ട് പറയാൻ പറ്റാത്തൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ പറഞ്ഞു തരും. പക്ഷെ അവരൊന്നും ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നില്ലല്ലോ. ഇതങ്ങനല്ല. ഇത് ഇപ്പം പറയട്ടെ, എത്ര ചാനലിന് റിപ്പോർട്ട് അടിക്കും ഈ ദാദി? എത്ര ചാനലിന് റിപ്പോർട്ട് അടിക്കും ഈ ദാദി? കാരണം അത്രയും ചാനലുകൾ നേരെ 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 നേരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് അവർ പറയേണ്ട രീതിയിൽ അവർ പറയുന്നതിന് അനുസരിച്ചിട്ട് പറഞ്ഞോട്ടെ, അവർ പിന്നാലെ നടക്കണ്ടെന്ന് മെയിൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ പോരെ?
അതല്ല ചെയ്യാ, അവരൊക്കെ വിളിച്ച് അത് അങ്ങനെന്നറിയോ പാവങ്ങളെ, അതായത് എന്നെ പോലെ ആ സ്ത്രീനെ പോലെയൊക്കെ നമ്മൾ മാന്യമായ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതായത് നമ്മൾ ഒരു പറയുന്നില്ല, നമ്മളൊരു തെറി അഭിഷേകം പറയുന്നില്ല, നമ്മൾ വേറെ തെറിയൊന്നും കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ, തെറിയൊന്നും കിട്ടാഞ്ഞിട്ടല്ല, നമ്മളിപ്പോഴൊക്കെ മര്യാദക്ക് തന്നെയാണ് പോണത്. അപ്പോൾ അങ്ങനൊന്നും പറയാത്ത ആൾക്കാരെ പാവങ്ങളെ പിടിച്ചിട്ടാണ് കസർത്ത് പരിപാടി ഭീഷണിയൊക്കെ. അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ നമ്മളും യൂട്യൂബിൽ തന്നെയാണ് കാണുന്നത്. അപ്പം അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും അതുപോലെ ബാഡായിട്ട് നല്ല ബാഡും നല്ല എന്താ പൊരിച്ച് വിടുന്നുണ്ട്, റോസ്റ്റാക്കിയിട്ട് വിടുന്ന ചാനലുകളും ഉണ്ട് അവിടെ, പറഞ്ഞിട്ട് വിടുന്നത് നമ്മൾ കേട്ടോണ്ടിരിക്കണേ. ഇത് ഒരാൾ മാത്രമല്ല, ലോകം മൊത്തം കേട്ടോണ്ടിരിക്കുന്നതാണ്, നമ്മളെല്ലാം കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവർക്കൊക്കെ എതിരായിട്ട് എന്താ വീഡിയോ ചെയ്യാത്തത്, അല്ലെങ്കിൽ അവരോടൊക്കെ പോയിട്ട് എന്താ ഭീഷണിപ്പെടുത്താത്തത്? എന്നോട് ഇപ്പം അതേപോലെ തന്നെ പേഴ്സണൽ പറഞ്ഞിട്ട് പലരും ചോദിച്ചു, താത്ത ഇനിയെങ്കിലും പറയും, ഇനിയെങ്കിലും പറയും, താത്ത ഇനിയെങ്കിലും പറയും, ഇന്ന ആളല്ലേ, ഇന്ന ആളല്ലേ, നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന്. ഇപ്പോൾ ഞാൻ ആ ആളെ വോയിസ് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. വൺ ടൈം എനിക്ക് വിട്ടുതന്ന വോയിസാണ്, അത് ഞാൻ വിടാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആ വ്യക്തിനോട് ഡീസൻ്റായിട്ട്, വളരെ ഡീസൻ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള വോയിസും എൻ്റെ അടുത്തുണ്ട്. ഡീസൻ്റായിട്ട് ഇന്ന ഇന്ന ആളെ അറിയോ, എന്താ ഇതിന് സത്യം, ഇതിൻ്റെ സത്യം എന്ന് ചോദിച്ചാണ് ആ വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതുകൊണ്ട്. ആ ആളെ പേര് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ വോയിസ് വിട്ടുതരാണെങ്കിൽ തന്നെ ഞാൻ ആളെ പേര് ഞാൻ കളഞ്ഞിട്ടേ വിട്ടുതരുള്ളൂ. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പോൾ. കാരണം ഇനി എനിക്കെതിരായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കളിക്കും, അത്രേ ഉള്ളൂ. ഈ യൂട്യൂബിൽ ഞാൻ എത്ര കാലം നിൽക്കുമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആർക്കും ഗ്യാരണ്ടി കൊടുത്തിട്ടൊന്നുമില്ല. ഇതുകൊണ്ട് ഞാൻ ജയിച്ചിട്ടില്ല, ഇതുകൊണ്ട് ഇതിന് മുമ്പും ജീവിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിട്ടില്ല, ഇനി ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പ്. പൊന്നാര എൻ്റെ ഫാമിലി, പൊന്നാര എൻ്റെ മുത്തുമണികളെ, മാണിക്കക്കല്ലുകളെ, നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ടോക്കി. ഞാൻ മാന്യ മര്യാദയ്ക്ക് ഇന്ന ആളെ അറിയോ, ഇന്ന ആൾ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിക്കണ്, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നല്ല രീതിയിൽ പേരും കൂട്ടി വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചത്. അവൾ നേരെ തിരിച്ച് വന്ന മെസ്സേജ് എൻ്റെ അപ്പോ നമ്മളതായിട്ടുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളും വന്നിട്ട് ഇത്രയും വർഷം തന്നെയാണ് ഇതിനുള്ളിൽ, ഇല്ല ഇന്നലെ വന്ന് കയറി വന്നൊന്നല്ല. നമ്മളെ പറ്റിയൊന്നും ഇങ്ങനെ പറഞ്ഞില്ലല്ലോ. എന്താ നമ്മളെ പ്രേക്ഷകർ അത്ര മുത്ത് സത്യം മാണിക്കക്കല്ല് അങ്ങനെ വിളിച്ചിട്ട് തന്നെ വരുന്നത്. പിന്നെ നമ്മളോട് അങ്ങനെ ഇടഞ്ഞിട്ട് പറയുന്നവർ ആ വ്യക്തികളോട് മാത്രമേ നമ്മൾ പറയുള്ളൂ. കണ്ടന്റ് പൊന്നാര ചങ്ങായിമാരെ, കണ്ടന്റിന് ക്ഷാമൊന്നുമില്ല, മടി, ഒരു മടി മാത്രമാണ്. അല്ല കണ്ടന്റ് പല ഐറ്റംസ് ഉണ്ട്. അടിപൊളിയായിട്ട് ഫാഷൻ ഡിസൈനറാണ് ഞാൻ, അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാനറിയാം, ഡിസൈനിങ് ചെയ്യാനറിയാം, അതൊരു വക. ഫുഡ് ഉണ്ടാക്കാനറിയാം, ഷോപ്പിലേക്കൊക്കെ നമ്മൾ തന്നെയാണ് എല്ലാ ഐറ്റംസും കൊടുത്തയച്ചിരുന്നത്, അത് നമുക്കറിയാം. പിന്നെ അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, സ്കിറ്റ് നല്ലപോലെ ചെയ്യും. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വേണം മടിയായിട്ടാണ്, അല്ലാതെ കണ്ടന്റിന് കുറവുണ്ടായിട്ട് ഈ ദാദിൻ്റെ എടുത്തു കൊടുക്കാനല്ല.
നമ്മളൊരു പാവത വിചാരിച്ചിട്ട്, ഞാൻ കോള് വരെ ചെയ്ത് പാവത വിചാരിച്ചിട്ടാണ് കോള് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് സംതിങ് ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് പോലും അതിനുള്ള ഒരു റിപ്ലൈ അല്ല നമുക്ക് വന്നത്.
എനിക്ക് എതിരെ വീഡിയോ ചെയ്യാനുള്ള ആൾക്കാരനെ, എൻ്റെ കൂടെയുള്ള ആൾക്കാരനെ നിങ്ങളെ പിടിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ, എനിക്ക് അത് വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, അത് സ്വാഭാവികം. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ വീഡിയോ ചെയ്യണതേ തെറ്റ്. ഞാനതൊരു കംപ്ലൈന്റ് ഇപ്പോൾ നിങ്ങളെ വീഡിയോസ് ചെയ്യണോന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു കംപ്ലൈന്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ എനിക്ക് റിപ്പോർട്ട് അടിക്കാൻ അറിയാനിട്ടല്ല. എനിക്കിഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ ഇത്ര ഒരു 19 ആൾക്കാരെ റിപ്പോർട്ട് അടിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ ചാനലേ പോയി കിട്ടും. എനിക്കത് ചെയ്യാൻ കുറച്ച് നിമിഷം മതി. എൻ്റെ അടുത്ത് ആൾക്കാർ പറയുന്നുണ്ട് നിന്റെ വീഡിയോസ് ചെയ്യണവരുടെയൊക്കെ ചാനൽ റിപ്പോർട്ട് അടിക്കുക, നീ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയോ? എങ്ങനെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജീവിച്ചു പോയിക്കോട്ടെ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് എതിരായിട്ട് നിന്ന് കളിക്കാൻ നിന്നാല് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യും. എനിക്കതിലൊരു പേടിയില്ല.
ഇതിനൊക്കെ എന്താ മറുപടി പറയുക? എന്താണെന്നോ ഏതാണെന്നോ എങ്ങനെയാണെന്നോ നിങ്ങൾ ആരാണെന്നോ എവിടുന്ന് ഇത് കിട്ടിയെന്നോ ആരയച്ചെന്നോ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? എല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം, ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്നെ പിടിച്ചിട്ട് അമർത്താനും വേണ്ടിയിട്ട് ഞാനാണ് അതെടുത്തിട്ട് കളിക്കണത്. ഞാൻ അറിയാൻ പോലുമില്ല, ഞാൻ എടുത്തിട്ട് കളിക്കണ എനിക്കെങ്ങനെ അറിയാം ഇതെവിടെ കിടക്കുന്ന സാധനം, ഞാൻ എവിടെ കിടക്കുന്ന സാധനം? എനിക്കതിൻ്റെ ഒരു നമ്പറും അറിയില്ല. വാട്സപ്പ് നമ്പർ പോലും ആ ടീം എനിക്ക് അയച്ചതാണ്. എന്നിട്ട് എടുത്തിട്ട് വലിയ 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 ഡയലോഗ് കളിക്കുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തുക. ഒന്ന് ആലോചിച്ച് നോക്കണി, ഒരു പെണ്ണ് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഓവർ കോൺഫിഡൻസും ഓവർ തൻ്റെ ഇടം ഓവർ അഹങ്കാരമാണ്. അതായത് അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച് പൊന്തിയ ഒരു ജന്തു, ഞാൻ അങ്ങനെ പറയുള്ളൂ. നിങ്ങൾ ബാഡ് കമൻറ്റ് എങ്ങനെ ഇട്ടാലും വേണ്ടില്ല, ഞാനത് സഹിക്കും സത്യമായിട്ട്. കാരണം ഇന്ന് ഇത്രയും കാലം നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിട്ടും നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടില്ല. അപ്പോൾ ചാനലിൽ വന്നിട്ട് എങ്ങനെ ആക്കണേ അങ്ങനെ ആക്കണേ, നിങ്ങൾ എന്തിനാണ് അവിടെ ഇട്ടതെന്നൊക്കെ ചോദിക്കും. ഇത് മാത്രം എടുത്തിട്ട് ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇങ്ങനെ റോസ്റ്റ് വീഡിയോ മാത്രം ചെയ്യുന്ന, അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ഒരുപാട് ചെയ്യുന്ന, അത് മാത്രം കണ്ടന്റ് ആക്കിയിട്ട് കൊണ്ടുനടക്കുന്ന ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം? ഞാൻ ലാല മുതൽ എല്ലാവരുടെ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്, അൻസാരി ഉസ്താദിൻ്റെ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവരാരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ടി ഫാമിലി ഇവരെല്ലാവരും ഞാൻ എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇവള് മാത്രം വന്നിട്ട് ഡയലോഗ് കണ്ട് കാച്ചിക്കുന്നു, ഞാൻ അങ്ങണ്ടാക്കും ഞാൻ ഇങ്ങണ്ടാക്കും, ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? ഞാൻ നല്ല സഹതാപത്തിൻ്റെ വീഡിയോയിലേ ഞാൻ ചെയ്തിട്ടുള്ളൂ, നല്ല രീതിയിലുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ. പോസിറ്റീവായിട്ട് അതിൽ കുറേ നെഗറ്റീവ് പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ട് ഞാൻ പോസിറ്റീവിനെ ആകെ 2 മിനിറ്റോ 1.5 മിനിറ്റോ ഞാൻ എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ സ്റ്റോറിയാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വിധവ എന്ന് പറയുന്നത് ഇത്ര മാനക്കേടാണെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. കാരണം ഞാനും നിന്നാണ് ആ വിധവ പദവിയിൽ. ഇത് ഈ പദവിയൊക്കെ അള്ളാഹു നമുക്ക് തരുന്നതാണ്. വിധവ പദവി, ഭാര്യ പദവി, മാതാവിൻ്റെ പദവി എല്ലാം അള്ളാഹു നമുക്ക് തരുന്നതാണ്. അത് അനുഗ്രഹം തന്നെയാണ്.
ഓരോ സമയം നമുക്ക് അനുഗ്രഹമാണ്, അത് റബ്ബിനറിയാം. ആ സമയം നമ്മൾ ക്ഷമിച്ച് നിന്നാൽ നമ്മൾ സ്വർഗത്തിന് അവകാശിയാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അല്ലാതെ എന്നെ അങ്ങനെ വിളിക്കണ്ട, അതിന്നെ ഇങ്ങനെ വിളിക്കണ്ട, ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാനും ആ ഇതിൽ ക്ഷമിച്ച് നിന്നെങ്കിൽ എനിക്കും, ഞാൻ 35-ാമത്തെ വയസ്സിലാണ് വിധവാവണത്. 3 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. 35-ാമത്തെ വയസ്സിലാണ് വിധവാണ്. 5 കൊല്ലം പിന്നെ ഇരുന്നിട്ടാണ് ഞാൻ രണ്ടാമത് നിക്കാഹ് ചെയ്യുന്നത്. 5 കൊല്ലം എൻ്റെ വീട്ടുകാരും മറ്റുള്ളവരും പിന്നാലെ നടന്നു. കാര്യം കിട്ടാഞ്ഞിട്ടല്ല, ഒരുപാട് കാലം എൻ്റെ ബാക്കിൽ എല്ലാവരും നടന്ന് എല്ലാവരും പറഞ്ഞിരിക്കണം. ലാസ്റ്റ് മരുമോൻ്റെ ഒറ്റ ഒരു ഇതിനും വേണ്ടിയിട്ടാണ് പിന്നെ മോനക്ക് പുറത്തേക്ക് പോകണം പഠിക്കാനെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ ആരുമില്ല, മക്കളെ കെട്ടിച്ചും ചെയ്ത്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. എന്തെങ്കിലും ഒരു ഉറക്കത്തിൽ തന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പരിസരത്തുള്ള ആൾക്കാർ ഒന്നും വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തെങ്കിലും ആരറിയാനാണ് എന്നുള്ളത്. കെട്ടിച്ച മക്കൾക്ക് എപ്പോഴും നമ്മൾ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാരണമാണ്, അല്ല എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ നാട്ടുകാരെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട, മക്കൾക്ക് അത് വേറെ എന്തെങ്കിലും ഒരു ചീത്തപ്പേരായിട്ട് തോന്നണ്ട, അങ്ങനെ ഒരു ആയത് കാരണം നമ്മൾ ചെയ്തെന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നല്ല. അതും 5 കൊല്ലം മനസ്സ് പാകപ്പെടുത്താനും വേണ്ടിയിട്ട് അത്രയും ടൈം എടുത്തു, എന്നിട്ടും ആയിട്ടില്ല മനസ്സ്. അപ്പം ഈ പദവിയെല്ലാം നമ്മൾ അലങ്കരിച്ച് വന്നതാണ്. അത് സന്തോഷം കൊണ്ടല്ല, റബ്ബ് തരുന്ന സ്വീകരിച്ചേ പറ്റൂ. അപ്പം നമുക്ക് പിന്നൊരു സന്തോഷം നമുക്ക് റബ്ബ് തരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരെ ധിക്കരിക്കുക, അഹങ്കരിക്കുക, മറ്റുള്ളവരെ മെക്കിട്ട് കയറല്ലോ, അല്ലെങ്കിൽ ഞാനിത് ജയിച്ച് നമ്മളായിട്ടില്ല, അതിനൊന്നും നമ്മളായിട്ടില്ല. ഇനിയും കിടക്കുന്ന ജീവിതം മുന്നിൽ എങ്ങനെ വരും എന്ത് വരും എന്ന് ഒരിക്കൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല. അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാതെ നടന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ തോന്നിയേക്കാറും. പക്ഷെ അനുഭവത്തിന്റെ പാഠത്തിൽ നിന്നാണ് നമ്മളിതൊക്കെ പറയുന്നത്. കാരണം നമുക്കൊരാളെ മുഖത്ത് നോക്കിയിട്ട് നെളിഞ്ഞ് നിന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ എല്ലാം തികഞ്ഞവളാണ്, എനിക്ക് എല്ലാമായി, ഇനി എന്നെക്കുറിച്ച് നിങ്ങൾ ആരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഞാൻ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞാൻ ഇവിടെ യൂട്യൂബ് സാമ്രാജ്യം എൻ്റേത് മാത്രമാണ്, നിങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കും എന്ന് പറയാൻ ഞാനായിട്ടില്ല, ആരുമായിട്ടില്ല. യൂട്യൂബിൻ്റെ മാത്രമല്ല പറയാം, ജീവിതത്തിൻ്റെത് എല്ലാം തികഞ്ഞവൾ തികഞ്ഞവൻ എന്ന് പറയാൻ ഒരു മനുഷ്യനുമായിട്ടില്ല. വെറുതെ കാര്യമില്ലാതെ വായിട്ടലക്കുന്നല്ലെങ്കിൽ അതുകൊണ്ടൊരു ഉപകാരമില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനിയിപ്പോൾ വന്ന് പറയും, ഒരുപാട് ആൾക്കാരൊന്നും പറയുന്നില്ല എന്ന് എനിക്കറിയാം. ഒക്കെ സെക്കൻഡ് ID കൂടെ പല രീതി കൂടെ വരുന്നതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ കാണുമ്പോൾ ബാഡ് കമൻറ്റ് തന്നില്ല, ബാഡ് കമൻറ്റ് അല്ലാതെ എന്ത് കമൻറ്റാണ് അതിലുള്ളത്? ഞാൻ ആ വ്യക്തിനോട് പറഞ്ഞതാണ്, അത് ആദ്യമൊക്കെ നല്ല കമൻറ്റ് വന്നിരുന്നു, പിന്നെ ബാഡ് കമൻറ്റ് വരൽ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിനാണ് എന്നോടാ ചോദിച്ചത്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ, സത്യം തന്നെയല്ലേ? അത് അവർ രണ്ടാളും തമ്മിലുള്ള കളി കളിച്ചിട്ട് നമ്മളെ എന്താ കുടുക്കിയതാണ്. ആര് കൊടുക്കാൻ പോണ്? അപ്പം എനിക്ക് ഇത്രയൊന്നും പറയാണ്ടേ. ആ സ്ത്രീൻ്റെ കണ്ണീര് കണ്ടോ, കരച്ചിൽ കണ്ടോ, വിഷമം കണ്ടോ, അതിനെ ഭീഷണിപ്പെടുത്തിക്കണമെന്ന് കണ്ടപ്പോൾ പാവം തോന്നി. അതിനെ റിപ്പോർട്ട് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നേരിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഓരോ ചാനലിനോട് റിപ്പോർട്ട് എടുക്കും റിപ്പോർട്ട് എടുക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ കഥ എന്ന് ആലോചിക്കണേ. കുറച്ച് തള്ള മനുഷ്യന്മാർ ഇതൊക്കെ പറയും, എന്താ ചെയ്യുക, തല ഉണ്ടെങ്കിൽ പറയില്ലല്ലോ. ശരി എന്നാൽ ഓക്കെ, എല്ലാവരോടും ഇനി വേറൊരു വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.